ഇതിപ്പോ എന്ത് പറയും?
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. ഇപ്പം ന്യൂ ഇയർ ആയിട്ടേ നമുക്കൊരു ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കാം. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വരഞ്ഞൊക്കെ വച്ചേക്കുവാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: തൈര് വേണം, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, മൂന്ന് പച്ചമുളക്, മല്ലിയില, പച്ചക്കുരുമുളക്, പിന്നെ മസാല. ഇനി ചെയ്തിട്ട് കാണിക്കാം. ഇതിൽ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം.
ആ ഗ്രില്ല് ചെയ്യാന്ന് പറഞ്ഞിട്ടേ.
ഗ്രില്ല് ചെയ്യാനാ, ഗ്രില്ല്. ഇപ്പം വര നല്ല വരയിട്ടുണ്ട്. ഞാൻ അറിഞ്ഞും പുറഞ്ഞും പറഞ്ഞു.
കളറ് പോരെ?
കളറ് പച്ച കളറുണ്ട്, അത് പോരെ?
ഉം.
ഇനി വേണോ?
കാശ്മീരി വേണ്ട വേണ്ട.
മെയിൻ കുക്കോടി കുക്കോടി കുക്കോടി. ലച്ചു കരയണു. ലച്ചുവിന്റെ അമ്മ പോയതിൻ്റെയാന്ന് തോന്നുന്നു. ഞാൻ ഇതിന്റെ ഇടയ്ക്കൊക്കെ കുത്തിക്കയറ്റി വെക്കണതാ.
ഉം. മതിയല്ല, തികഞ്ഞല്ല അല്ലേ? നല്ലോണം അങ്ങോട്ട് പൊത്തി വെച്ചാൽ മതി. എന്നിട്ട് ഒരു പാത്രം വെച്ച് മൂടി വെക്കും. തൈര് വേണ്ടല്ല,
ഫ്രിഡ്ജിൽ വെച്ചേക്കട്ടെ.
ഫ്രിഡ്ജിൽ വെച്ച് വെക്കണം. ആ, എന്നാലും വെച്ചോ.
ഫ്രിഡ്ജിൽ വെച്ചാ പിടിച്ചോളൂല്ലേ?
മത്സ്യയുടെ വട്ടും കറിലൊക്കെ എടുത്തോ. ഏതാ, അള്ളാ, ഞാനത് മറന്നുപോയി.
വലസയുടെ വട്ടും. അയ്യോ,
അപ്പൊ അത് നന്നാക്കി എടുക്കണോ?
കപ്പ എവിടെ?
അപ്പൊ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഇച്ചിരി ചപ്പാത്തി പൊറോട്ട മേടിക്കാം.
ഏ?
ചപ്പാത്തി പൊറോട്ട നമുക്ക് തിന്നാം. അപ്പൊ ഇതെല്ലാം ഇനി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുടുമ്പോ കാണാം, ഗ്രില്ല് ചെയ്യുമ്പോ കാണാം.
ഇതാണ് ഞങ്ങളുടെ നടു നടു.
അമ്മണി വന്നിട്ടുണ്ട്. അമ്മണിയല്ല, നടു നടു.
ആ ചിക്കനൊക്കെ ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കാം, വലിയ കഷ്ണമൊക്കെ.
ആ അതേരുന്നോ.
മെയിൻ കുക്കാണ് അവിടെ നിന്ന് പറയുന്നുണ്ട്. മെയിൻ കുക്ക് കുക്ക് പക്ഷെ ക്യാമറയിൽ വരത്തില്ല. കുക്ക് ഓടിക്കളഞ്ഞ്, കുക്ക് കണ്ടം വഴി ഓടി കുക്ക്. വേണ്ട. ഇതപ്പം ഞങ്ങളുടെ ന്യൂ ഇയർ ആയിട്ട് ഞങ്ങള് ഇന്നിന്ന് ഇതൊക്കെ ചുട്ട് തിന്നുന്നതായിരിക്കും. നിങ്ങളും പോരേട്ടാ, കുഴപ്പമൊന്നുമില്ല, ഉള്ളതുപോലെയൊക്കെ കഴിക്കാം നമുക്ക്.
മധുരമുണ്ട്, മധുരം ഇടരുതിട്ടാ.
തങ്കോണി
മുട്ട തീരട്ടെ.
കമത്തി വെക്കട്ടെ.
ആ എങ്ങനെ വേണേലും വെച്ചോ നീ, അമർത്തൊന്നും വേണ്ട, ആയിക്കോളൂ. ആ തീയുള്ളോടത്ത് അങ്ങനെ വെക്കി, അറ്റത്തും വെക്ക. കൈ കളയല്ലേട്ടാ.
കൈക്ക് കൈ സൈഡിൽ വെക്ക.
എല്ലാം വച്ചു. മറ്റൊന്നും വെക്കണ്ട, മറ്റതൊക്കെ പൊട്ടുമായിരിക്കും ചെയ്ത്.
കയ്യൊക്കെ പൊട്ടിത്തെറിക്കും ചിലപ്പോ.
ആ
അല്ലെങ്കിൽ വച്ചേക്ക്.
ഏ
അരപ്പൊക്കെ അധികം ഉണ്ടോ?
ഉം.
ഇതേ ഇതായി, ഇപ്പൊ ഇതായി.
ആ അത് വേണമെങ്കിൽ വെച്ചോ.
താഴത്തോട്ട് പോവോ?
ഏ
വല്യമ്മയുടെ സംഭവം.
മൂടി വെക്കണോടാ എന്നാ?
വേണ്ട,
വാഴല വെച്ച് വേണ്ടല്ലോ,
ഏ എന്തിനി?
വെട്ടം കുറവാ.
ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഏതിനാണ് ഒരു കുഴി തരണം മനസ്സിലായി? കുഴിയിലാകുമ്പോ കനൽ അധികം ഉണ്ടാവും, ഇതാകുമ്പോ പരന്ന് കിടക്കല്ലേ, വേഗം ആറും.
ആ അടപ്പ് കിടക്കണ പോലെ കിടന്നോളൂ.
ആ കത്തിക്കുമ്പളാ ഇല്ല
ആ
ആ നമ്മുടെ അടുപ്പിൽ ചെയ്താലും മതിയായിരുന്നു.
ഇല്ല, അവിടെ ആകുമ്പോ ചെമ്മിണിയുടെ ഉള്ളിൽ കൂടി പുക പോക്കോളുമല്ലോ.
ആ
അതിരുന്ന് വേവട്ടെ.
ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നു.
എന്ത്?
ഓ ചിക്കൻ ആയിട്ടുണ്ടോ?
ഉം.
ഞാൻ എന്നെ പഠിക്കരുത്, നിന്നെ ഞാൻ ശരിയാക്കൂട്ടാ. ഓ എടീന്നാടി
വേണ്ടടി കരിയോ അല്ലെങ്കിൽ വേണ്ട.
ദേ താഴ്ക്കുന്ന മോളി മോളിന്ന് എന്തെന്നാ ചട്ട.
വേണ്ടന്നേ, അത് എണ്ണയും കൊണ്ടുവന്നേ.
മതിയാ? ഏ, എന്താ ചെയ്യണ അച്ഛമ്മ?
ആ എണ്ണ എണ്ണയും കൊണ്ടുവന്നേ, ഞാൻ ചെയ്യാം.
എന്താ ചെയ്യണത്? ഹായ് ടിക്ക, ഹായ് ടിക്ക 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 ടിക്ക
കൊണ്ടാ എടുത്തേ. പേടിയാണെങ്കിൽ മാറിക്കോ. കൊണ്ടാ ചേട്ടാ. ഈ സായി ഭാഗമില്ലേടി, ഈ ഭാഗം.
ഒരുപാട് വേണ്ട, എണ്ണ കുറയ്ക്കാനാണ് ഇത് ചൂടാൻ.
അല്ല, ഇതെന്താന്നാ കരിഞ്ഞ ഭാഗത്തേ.
ടിക്ക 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 പോടോ ടിക്ക.
അതെന്തായാലും ഇച്ചിരി മാറ്റം കിള്ളണ്ട വരും, തിന്നുമ്പോ കിള്ളിക്കളഞ്ഞോളൂ അവര്.
അത് കൊഴപ്പൂല.
ഇത് ഹിന്ദുക്കാരുടെ ചിക്കൻ ടിക്കൊന്നും അല്ല.
ഇതെന്തെന്നാണ് ഇതേ ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കപ്പങ്ങ ഈ കേക്കിനകത്തൊക്കെ.
നീ
നീ വീഡിയോ എടുക്കണായിരുന്നാടാ?
ആ ഇതേ പാപ്പ കണ്ണ കൊച്ച കൊണ്ടുപോകൂട്ട ചാക്ക.
ഞങ്ങൾ മാറി കൊച്ചു വല്ലതും കഴിക്കട്ടെ പോയേ.
ഇപ്പൊ ചാള കണ്ടാ കഴിക്കൂല.
ദേ സ്പൂണൊക്കെ കാണിച്ചു കൊടുത്തത് പിടിച്ചു വലിക്കാൻ എടുക്കാൻ. ആ ഇതെന്താ ഇത്? ഡിങ് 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 ഡിങ്.
ഞങ്ങടെ ചിക്കൻ ചുടുവാ, ഞങ്ങള് ചിക്കൻ ചുടും.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. ഡിങ് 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 ഡിങ്. വായ ക്ലോസ് ചെയ്താ. ആ ദേ വലിയ നമുക്ക് കുഞ്ഞു പാത്രം കൊണ്ടുപോകണം. കണ്ണൻ കൊച്ച മേടിച്ച പാത്രം കൊച്ചിന് കുക്കുപാപ്പ തിന്നാൻ മേടിച്ച നമ്മ
എന്തിനാണ് ഓഫ് ചെയ്തേ? നോക്കിക്കാ, ഞാൻ ഓഫ് ചെയ്തേരെ. പൽസേന നിർത്തിയിട്ടുണ്ടല്ലോ അവിടെ. ഞാൻ
വീഡിയോ എടുക്കുക.
ഇല്ല, വീട്ടിലെടുക്ക. കണ്ട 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 ചിക്കൻ ചിക്കൻ.
ഇനി പാത്രം വേണ്ടല്ലോ, കൊണ്ടുവരാൻ
കാവൽക്കാരായ രണ്ടുപേര്. ഇതാണ് ഫ്രെയിം ട്യൂബ് കെട്ടി വെച്ചേക്കുന്നു. പിച്ചി തീന്തിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാ കുറേച്ചൊക്കെ. ഇത് കണ്ട.
ന്യൂ ഇയർ ആഘോഷിക്കാൻ പോണേ. ആ അതൊക്കെ കാക്കനാട് പോയി നിന്നില്ലേ വത്സനെ? ആ കുട്ടീനെ നോക്കാൻ പോയി നിന്ന് പറഞ്ഞില്ല. അവര് തന്നതാണ്. ഇനി കൊണ്ടുവരണം ഒരു ട്രേ, ഒരു വലിയൊരു ട്രേ. അത് കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു ട്രേ. അതിനകത്ത് ഒരു അത് ചിക്കൻ വറുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
കഥ വീണ്ടും വെക്കണേ.
അറ്റോക്കുന്നേ നിങ്ങൾക്കൊക്കെ പിടിക്കാത്തത് അതാണ്.
എന്ത് സാധനം പോയേ?
കൊറേ നേരം എടുക്ക്.
പെങ്ങെടുക്കാല്ലേ നീ?
എടുക്കാൻ പോണേനാ?
ആ
ഞാൻ പറ്റേനാ? നിക്ക നിക്ക മറ്റേ
നമ്മൾ ചതച്ചില്ല.
ഞാൻ എടുക്കണ.
ബിന്ദുജിന്റെ കൊണ്ടുവന്ന വലിയ പൈസ എടുത്തുണ്ടോ?
ആ കൈ വെച്ചെടുക്കാനുള്ളൂ.
ചൂടില്ലേ?
ഇല്ല.
ആ ചിക്കൻ ചിക്കൻ ചിക്കൻ. ഇതിപ്പോ കോഴിയുടെ മറ്റേ ഇതുപോലെ ഇരിക്കണ്ടല്ലോ ചിഞ്ചു.
ഏ
ഇതിപ്പേ മറ്റേ ഇത് അല്ല, ആ ഇല്ലേ?
ഗ്രില്ല അൽഫാമ
പിന്നെ
ഏകദേശം അതുപോലെ ഇരിപ്പുണ്ട്.
ഇതിപ്പോ എന്ത് പറ
കൈ വെച്ചെടുക്കാൻ ഞാൻ പറഞ്ഞപ്പോ
കണ്ടില്ല ആരും ഭാഗത്തോട്ട്. അങ്ങനെ ചിക്കൻ റെഡിയായി, കരിഞ്ഞ ചിക്കൻ.
ഉം കഴുകി.
ചെരുപ്പിടറാണ.
നല്ല രസം. ഇപ്പോഴാണ് എന്റെ രസം പിടിച്ചത്.
പോക.
കൊച്ചിനാണ് പറഞ്ഞു.
എല്ലാത്തിനും തുമ്മലായിരിക്കും.
എന്റെ മോളെ കഷ്ണത്തിലധികമല്ല ഇതായത്. ഇത് മാറ്റിക്കോ.
കളിക്ക് അമ്മുമ്മ മോളെയും കൂടി കളിച്ചോ. മാസിക്ക് അയച്ചു കൊടുക്കാം നമുക്ക്. അങ്ങാണ്ട് പോകുമ്പോ കൊണ്ടാൻ വേണ്ടി വെച്ചേക്കണതാ.
കപ്പക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്.
ഈ ഏ വത്സ വല്ലുമ്പോ ചിക്കൻ കാല് പിടിച്ച് വലിക്കണ്.
പൊന്നല്ലേ ഫോണെടുത്തില്ല പെണ്ണ് വേണ്ടാന്ന്. കൊറേ നേരമായി എടുത്തില്ല ഫോണെടുത്തു.
ഇവിടെ ചിക്കൻ കാല് കടിച്ചോ. ചിക്കൻ എടുത്ത് തിന്നോടാ. ഇനി വല്യമ്മയ്ക്ക് ഒരു പക്ഷെ അവിടെ വെച്ചാ മതി.
തിന്നടാ.
ആ എടാ, അമ്മൂമ്മ ഇങ്ങനെയായിരുന്നു പണ്ട്.
Happy new year, happy new year, happy new year,
Smile please.
happy new year, happy new year.
Smile please.
മൂന്ന് കഷ്ണം മുറിക്കണ്ടേ നമുക്ക്? ആ
Smile please.
ആ അത് കത്തി മതി.
മൈക്കിളിയാ. എന്നിട്ട്
Happy new year.
Smile please പറഞ്ഞതാ, ചിരിക്കാൻ പറഞ്ഞതാ.
നമ്മുടെ മോനെ നീ അടിച്ച് കേക്ക്. ആ, ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടാ വാ തുറക്കും ഞങ്ങള്.
ഉം.